ലോകത്തിലെ ഏറ്റവും ഭാരം കൂടിയ അസ്ഥികളുള്ള മത്സ്യമാണ് ഓഷ്യൻ SUNFISH അഥവാ മോള മോള. ഇതിന്റെ അസാധാരണമായ രൂപം കാരണം ഇത് എളുപ്പത്തിൽ തിരിച്ചറിയാൻ കഴിയും. വലിയ തലയും തലയോട് ചേർന്ന ശരീരവും ചിറകുകളും ഉള്ള ഇവ വായുവിൽ പറക്കുന്ന പക്ഷിയെപ്പോലെ കാണപ്പെടുന്നു. ഓഷ്യൻ സൺഫിഷിന് പരന്നതും വൃത്താകൃതിയിലുള്ളതുമായ ശരീരമുണ്ട്. ഏകദേശം പതിനാല് അടി വരെ നീളവും രണ്ടായിരത്തി മുന്നൂറ് കിലോഗ്രാം വരെ ഭാരവും ഇതിനുണ്ടാവാം. ഇവയുടെ ശരീരം വെളുത്തതും തവിട്ടുനിറമുള്ളതുമായ പാടുകളാൽ മൂടിയിരിക്കുന്നു. ഇവ പ്രധാനമായും ജെല്ലിഫിഷ്, ചെറിയ മത്സ്യങ്ങൾ, ക്രസ്റ്റേഷ്യനുകൾ എന്നിവയാണ് കഴിക്കുന്നത്. പേര് സൂചിപ്പിക്കുന്നതുപോലെ SUNFISH പലപ്പോഴും ജലനിരപ്പിന് മുകളിൽ വെയിൽ കായാൻ കിടക്കുന്നത് കാണാം. ഇത് ശരീര താപനില നിയന്ത്രിക്കാനും ചർമ്മത്തിലെ പരാന്നഭോജികളെ നീക്കം ചെയ്യാനും സഹായിക്കുമെന്നാണ് ശാസ്ത്രജ്ഞർ കരുതുന്നത്. ഈ മത്സ്യം മുട്ടയിടുന്ന കാര്യത്തിൽ ഒരു റെക്കോർഡിന് ഉടമയാണ്. ഒരു സമയം മുപ്പത് കോടിയിലധികം മുട്ടകൾ വരെ ഇവയിടും. എങ്കിലും വളരെ കുറഞ്ഞ എണ്ണം കുഞ്ഞുങ്ങൾ മാത്രമാണ് പൂർണ്ണ വളർച്ചയെത്തുന്നത്. കൂടുതൽ വീഡിയോകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക.